ഹലോ കുട്ടീസ്, Kathoos kanoos Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഇതേ സമയം ആറ് മണിയായിട്ടുണ്ട്. പക്ഷെ നല്ല മഴക്കോളായിട്ട് കിടക്കുകയാണ് കേട്ടോ. രാത്രിയൊക്കെ നല്ല മഴയും കാറ്റുമായിരുന്നു. ഇന്നിനി പകൽ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ദേ രാവിലെ ചായ ഇട്ടു, അരി തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അടുപ്പിൽ കുടിക്കേണ്ട വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് കുട്ടീസിന് സ്കൂൾ ഓപ്പൺ ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ പോയാൽ ഉച്ച കുട്ടീസിനെ വിളിച്ചിട്ട് വരാറുള്ളൂ. അപ്പോൾ എല്ലാം ഒതുക്കി വെച്ചിട്ട് പോയാൽ അത്രയും നല്ലത്. അപ്പോൾ എന്തേ കറിക്ക് വേണ്ടി ഞാൻ ശീമച്ചക്കയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് എൻ്റെ അരിയൊക്കെ തിളച്ച് റൈസ് കുക്കറിലോട്ട് മാറ്റി വെച്ചു. കുടിക്കേണ്ട വെള്ളമൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ശീമച്ചക്ക ഒരു കൂട്ടുകറി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ രാവിലത്തെ കാപ്പിക്കും ആവും, ഉച്ചത്തെ ചോറിനും ആവും കേട്ടോ. ഇപ്പോൾ ശീമച്ചക്ക ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ചോറിനൊക്കെ ഇത് മതി കേട്ടോ. അങ്ങനെ ശീമച്ചക്കയൊക്കെ അരിഞ്ഞ് നല്ലവണ്ണം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അതൊന്ന് കുക്കറിൽ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവാൻ വെച്ചു. ഇഡ്ഡലിക്ക് അടുപ്പിൽ വെച്ചു. പിന്നെ ആ സമയം കൊണ്ട് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ ഇനിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാത്തൂരുടെ പഴയ സ്നാക്സ് ബോക്സാണ് കേട്ടോ. അപ്പോൾ അതിൽ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കണം, ബോട്ടിലിൽ കാത്തൂരുടെ ബാഗിലൊക്കെ ഒട്ടിക്കണം കേട്ടോ. പിന്നെ ഷൂ ഒക്കെ ഇന്നലെ രാത്രി തന്നെ പോളിഷ് ചെയ്തൊക്കെ വെച്ചു. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ പിന്നെ അടുക്കള കയറി കൂട്ടുകറി റെഡിയാക്കി. ഇഡ്ഡലി ഇനി ഒരു തട്ടും കൂടെ ഉണ്ട് കേട്ടോ, ബാക്കി ആ ചൂടാറാൻ വെച്ചിരിക്കുന്നത്. പിന്നെ ഇന്നലെ ചേട്ടൻ ഇത്തിരി മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുമ്പ് സെറ്റ് ചെയ്ത് അടുപ്പി വെച്ച് പാത്രം കഴുകി വെച്ച് അപ്പോഴത്തേക്ക് എൻ്റെ കുട്ടി എണീറ്റ് വന്നു. ആൾ ബാഗിൽ സ്റ്റിക്കർ ഒട്ടിക്കാനുള്ള വെയിറ്റിലാണ് കേട്ടോ ഈ നിൽക്കുന്നത്. പിന്നെ ആൾക്ക് പുതിയ സ്കൂളിൽ പോകുന്നതിൻ്റെ സന്തോഷവുമുണ്ട്, എന്നാൽ ചെറിയൊരു സങ്കടമുണ്ട് കേട്ടോ. കാരണം പഴയ സ്കൂളിൽ പഴയ ടീച്ചേഴ്സിനെയോ പഴയ ഫ്രണ്ട്സിനെയോ ആരെയും കാണാൻ പറ്റില്ല, ആ ഒരു സങ്കടമുണ്ട്. പുതിയ സ്കൂള്, പുതിയ ടീച്ചേഴ്സ്, പുതിയ ഫ്രണ്ട്സ്, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ ആ ഒരു എന്താ പറയുക, സങ്കടവും സന്തോഷവും നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് ആൾ നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ എന്തേ ബോട്ടിലും ബാഗിലും എല്ലാം സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കേട്ടോ. കാരണം അവർക്ക് ഒരാഴ്ചയെങ്കിലും ഇതെല്ലാം ഒട്ടി, ഇതൊക്കെ ഇളകി പോവും, എങ്കിലും ഒട്ടിച്ച് കൊടുക്കണം. കാരണം ഒന്ന് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ടീച്ചർ തലേന്ന് വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ, എല്ലാത്തിലും ലേബലിങ്ങനെ ഒട്ടിച്ച് വിടണം, കാരണം കുട്ടികളുടെ പരസ്പരം ഒന്നും മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മാറിയാലും ടീച്ചറിന് അറിയാൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ പിന്നെ അതിൽ എല്ലാത്തിലും ഒട്ടിച്ച് ഞാൻ എല്ലാത്തിലും പേരൊക്കെ എഴുതി സെറ്റ് ചെയ്ത് കൊടുത്തു. അത് എൽ കെ ജിയിലും യു കെ ജിയിലൊക്കെ ആയിരുന്ന സമയത്തും ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എല്ലാത്തിലും നമ്മളിങ്ങനെ പേരൊക്കെ എഴുതി ഒട്ടിച്ചു കൊടുക്കണം. ഒരുപാട് ദിവസമൊന്നും ഇരിക്കില്ല കേട്ടോ, കൂടിയ ഒരാഴ്ച ഒരാഴ്ചയ്ക്ക് സ്റ്റിക്കർ ഇങ്ങനെ ഇരിക്കുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ ഇങ്ങനെ വലിച്ചിളക്കിക്കൊണ്ട് വരും. പിന്നെ അവർക്കത് അറിയാൻ പറ്റുമല്ലോ, പിന്നെ മാറത്തില്ല. അങ്ങനെ പിന്നെ എല്ലാം പറക്കി ഒതുക്കിയൊക്കെ വെച്ചു. പിന്നെ പെൻസിൽ ബോക്സ് പെൻസിലൊക്കെ എടുത്തപ്പോൾ അമ്മ ഞാൻ വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി യൂണിഫോമും എല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെക്കും. സ്കൂൾ തുറക്കുമ്പോൾ ശരിക്കും പിന്നെ ഇതാണ് ഒരു പണിയെന്ന് പറയുന്നത്. നമ്മൾ രാവിലെ എടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ പിന്നെ അതിന് വേണ്ടിയിട്ട് കിടന്ന് ഓട്ടമായിരിക്കും. അങ്ങനെ ഞാൻ എല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. കനൂട്ടൻ്റെയും എല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കനൂട്ടൻ കുളിക്കാൻ വേണ്ടി കയറി കേട്ടോ. കനൂട്ടൻ രാവിലെ എണീറ്റു കനൂട്ടൻ കുളിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഇവർക്ക് ഒമ്പതരയ്ക്ക് ബെല്ലടിക്കത്തുള്ളൂ. അപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. കുറച്ച് ദൂരത്തെ യാത്രയേ ഉള്ളൂ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്കും ദേ ഞങ്ങളെല്ലാം റെഡിയായി. അപ്പോൾ കനൂട്ടന് റെഡിയായി. ഇനി ഇവർക്കൊരു ടൈയും കൂടെ ഉണ്ട് കേട്ടോ. അത് പക്ഷേ കിട്ടിയിട്ടില്ല, സ്കൂളിൽ രണ്ട് ദിവസത്തിനകത്ത് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അത് വാങ്ങണം. അങ്ങനെ ദേ ഞങ്ങൾ റെഡിയായി. അപ്പോൾ നേരെ ഇനി സ്കൂളിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ രാവിലെ ചെറിയൊരു മഴയൊക്കെ വീണ്ടും പൊടിഞ്ഞു. അപ്പോൾ റെയിൻ കോട്ടൊക്കെ എടുത്ത് കൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി സ്കൂളിലോട്ട് പോട്ടെ. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ കേട്ടോ സ്കൂളിലോട്ട്. അങ്ങനെ ഞങ്ങൾ ദേ ഒടുവിൽ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം കനൂട്ടനെ കനൂട്ടൻ്റെ ക്ലാസ്സിലോട്ടൊന്ന് എത്തിക്കണം. കനൂട്ടനെ ക്ലാസ്സിലോട്ട് കയറ്റി. അപ്പോൾ കനൂട്ടനെ ഇപ്പം ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ പ്ലേ സ്കൂളിലാണ് കേട്ടോ. അവിടെയാണ് ഇപ്പോൾ എട്ടാം ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇവർക്ക് ക്ലാസ് മാറ്റും, കാരണം അവിടെ പണി എന്തൊക്കെ നടക്കുന്നത് കൊണ്ട് ക്ലാസ്സുകളൊക്കെ ഇപ്പം ഇങ്ങനെ അറേഞ്ച് കുറച്ച് ഇതായിട്ടൊക്കെ അറേഞ്ച് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഓണമൊക്കെ കഴിയുമ്പം വീണ്ടും ക്ലാസ്സുകൾ മാറിയൊക്കെ വരും. അങ്ങനെ ദേ കനൂട്ടനൊക്കെ കണ്ടോ. അങ്ങനെ അസംബ്ലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അസംബ്ലി കഴിഞ്ഞു പ്രെയറൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ടീ അവിടുത്തെ ടീച്ചേഴ്സ്, സാറ്, അവരുടെയൊക്കെ കുറച്ച് കുറച്ച് പ്രസംഗങ്ങൾ, പിന്നെ അവിടെ പത്തിൽ പഠിച്ചിറങ്ങിയ ഒരു കുട്ടിയെ ആദരിക്കുന്ന ഒരു ചടങ്ങ്, അങ്ങനെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞതിന് ശേഷം പായസമൊക്കെ കിട്ടി കേട്ടോ. പായൽ വന്ന എല്ലാവർക്കും പായസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം ഒന്ന് വെളിയിലൊന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് പ്രോഗ്രാം കഴിഞ്ഞിട്ട് പോകുന്നതാണ്. പ്രോഗ്രാം കഴിഞ്ഞ് സ്കൂളിലോട്ട് ക്ലാസ്സിൽ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്തു. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പിന്നെ കാത്തൂട്ടി ആദ്യം വിളിച്ചിട്ട് കനൂട്ടന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പം കനൂട്ടന് കനൂട്ട ടീച്ചർ ക്ലാസ്സിൽ ടീച്ചർ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ട് അവൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുന്നു. പിന്നെ കനൂട്ടനെ വിളിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. വീട്ടിലെത്തേണ്ട താമസം പെരും മഴയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.